Hi friends, welcome back to our channel. നമുക്കിന്ന് വളരെ സിമ്പിളായിട്ട് കിഴങ്ങ് കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമ്മളിവിടെ 2 കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് ഉപ്പിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് ഉടച്ചെടുക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടുതൽ നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കാനും മറക്കരുതേ. നന്നായിട്ട് കുഴച്ചതിന് ശേഷം 250 ml കപ്പിൻ്റെ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണ്ട, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ എത്ര ഉരുളൻകിഴങ്ങാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം കോൺഫ്ലവർ ഇട്ട് കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടില്ല. അതാണേ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആയിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം നമ്മളിതുപോലെ ഒന്ന് ബോൾ പോലെ ഉരുട്ടിയെടുക്കാനേ. അങ്ങനെ എല്ലാം നമ്മളൊരു ബോൾ പോലത്തെ ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ഉരുളൻകിഴങ്ങിൻ്റെ ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു 3 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും നമുക്കൊന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മളെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ദാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വഴറ്റി കൊടുക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞതും 2-3 വെളുത്തുള്ളി അല്ലി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി കുറച്ച് വറ്റൽമുളക് പൊടിച്ചതിട്ട് കൊടുക്കാം. കൂടെ 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ വഴറ്റി കഴിഞ്ഞ് ഉരുളൻകിഴങ്ങിൻ്റെ ബോൾസ് ഇടുമ്പോൾ അതിലറിയാതെ കുറച്ച് വെളിച്ചെണ്ണ വീണിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇതിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണ വീഴുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. വളരെ ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you for watching. For more video subscribe my channel.